ഇതൊരു അപൂർവ ക്ഷേത്ര ദേവതകളുടെ സംഗമ ഭൂമി കൂടിയാണ് ചെറുവള്ളി. ധർമ്മശാസ്താവ്, പുലിവാഹനായ ധർമ്മശാസ്താവിന്റെ അപൂർവ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. കൂടാതെ കാഞ്ചികാമാക്ഷി പാർവതി ദേവിയായിട്ടാണ് ഇവിടെ കുടികൊള്ളുന്നത്. പാശാങ്കുശം, പുഷ്പബാണചാപം മുതലായ ആയുധങ്ങളുമായിട്ടാണ് ക്ഷേത്രത്തിൽ ദേവി കുടികൊള്ളുന്നത്. കൂടാതെ പതിമൂർത്തികൾ, യക്ഷിയന്മാർ, രക്ഷസ്, കാവിനുള്ളിലൊരു ഭദ്രകാളിയുണ്ട്. അപൂർവമായിട്ടാണ് ഭദ്രകാളിയുടെ പ്രതിഷ്ഠ കാവിനുള്ളിൽ വരുന്നത്. പ്രതിഷ്ഠയല്ല, പീഠപ്രതിഷ്ഠയാണ്. വാളും ചിലമ്പിലും ഭദ്രകാളി അതീവ ഭക്തജനപ്രിയയായിട്ട് കുടികൊള്ളുന്നത്. ഒക്കെയാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ദേവതാ ചൈതന്യങ്ങൾ. അടുത്ത സപ്താഹയജ്ഞം യജ്ഞാചാര്യനായിട്ട് വരുന്നത് ഗുരുവായൂർ ക്ഷേത്രം മുൻ മേൽശാന്തി ഭാഗവതവംശി മൂക്കന്നൂർ ശ്രീഹരി നമ്പൂതിരിയാണ്. സഹ ആചാര്യന്മാരായിട്ട് ഗുരുവായൂർ ക്ഷേത്രം മുൻ മേൽശാന്തി കൂടിയായ കലിയത്ത് പരമേശ്വരൻ നമ്പൂതിരി, സഹാചാര്യനായിട്ട് മൂക്കന്നൂർ പ്രസാദ് നമ്പൂതിരി എന്നിവരാണ് വരുന്നത്. ഇത് നടക്കുന്ന തീയതി 2024 ഡിസംബർ 15 വൈകിട്ട് 6:30 മുതലാണ്. അന്ന് വൈകിട്ട് 6:30-ക്ക് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി മോനാട്ടുമന കൃഷ്ണൻ നമ്പൂതിരി അവர்களാണ് ഭദ്രദീപ പ്രകാശനം നടത്തുന്നത്. അതിനുശേഷം ആചാര്യവരണം, അതിനുശേഷം കലവറ നിറയ്ക്കൽ, തുടർന്ന് 7 നാൾ നീണ്ടു നിൽക്കുന്ന സപ്താഹയജ്ഞം 2024 ഡിസംബർ 22-ാം തീയതി അഭിവൃ സ്നാനത്തോടുകൂടി പര്യവസാനിക്കുകയാണ്.